السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وأصحابه أجمعين. اللهم ألهمنا مراشد أمورنا وأعذنا من شرور أنفسنا ومن سيئات أعمالنا. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. فقد قال الله سبحانه وتعالى في كلامه العزيز: بسم الله الرحمن الرحيم. ورحمتي وسعت كل شيء فسأكتبها للذين يتقون ويؤتون الزكاة والذين هم بآياتنا يؤمنون. صدق الله مولانا العظيم. അല്ലാഹു സുബ്ഹാനഹു വ തആല പുണ്യമായ പരിശുദ്ധവും പരിപാവനവുമായ റമദാനിൻ്റെ രാവ് പകലുകളെ ഇബാദത്ത് കൊണ്ട് അലങ്കരിക്കുന്നതിനുള്ള ഈമാനിക തൗഫീഖ് നമുക്കും ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങൾക്കും അല്ലാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രത്യേകമായ കരുണയുടെയും അനുഗ്രഹത്തിൻ്റെയും കവാടങ്ങൾ തുറക്കെ മലക്കപ്പെടുന്നതിന് തുറക്കപ്പെടുന്നതിന് ശേഷിക്കുന്ന ഒരു പകലുകൾ മാത്രമാണ് പ്രതീക്ഷിക്കുന്നിടത്തോളം നമ്മളിൽ ശേഷിക്കുന്നത്. നാളെ ഹിലാല് കാണുകയാണെങ്കിൽ നാളത്തെ രാത്രി പരിശുദ്ധമായ റമദാനിൻ്റെ രാത്രിയായിരിക്കും. ആ നിലയിൽ റമദാൻ നമ്മളുമായി സമീപത്തെത്തിയിരിക്കുന്ന ഒരു കാലയളവാണ്. പരിശുദ്ധമായ റമദാനിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ആമുഖമായ തയ്യാറെടുപ്പുകളെ സംബന്ധിച്ചും അതിനു വേണ്ടിയിട്ടുള്ള ആവേശകരമായ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുമെല്ലാം പുണ്യ റജബിൻ്റെ ആദ്യ ജുമുഅയിൽ തന്നെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. എങ്കിലും നമ്മളിൽ അതിൽ എത്ര പേർ അല്ലെങ്കിൽ എത്ര ആൾക്കാർ അത് പ്രാവർത്തികമായ മൈതാനിയിലേക്ക് കൊണ്ടുവന്നു എന്ന് ചോദിച്ചാൽ അതിനെ സംബന്ധിച്ച് വിലയിരുത്തേണ്ടത് നാം ഓരോരുത്തരുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്ന അവസരങ്ങളെ വിനിയോഗിക്കാനുള്ള ഏറ്റവും വലിയ അവസരമാണ്, ശ്രേഷ്ഠമായ സന്ദർഭമാണ് പരിശുദ്ധമായ റമദാനിൻ്റെ ഓരോ നിമിഷങ്ങളും. അതിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല വിവിധങ്ങളായ അനുഗ്രഹങ്ങൾ കൊണ്ട് വിഭജിക്കുകയും അതിലോരോന്നിലും ഓരോ നിലയിലുള്ളതായ പ്രത്യേകമായ അനുഗ്രഹങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ചേർത്ത് വെക്കുകയും എന്നിട്ട് അതിലേക്ക് മുഅ്മിനീങ്ങളായ ആൾക്കാരെ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതായി കാണാൻ കഴിയും.
പരിശുദ്ധമായ റമദാൻ അതിൻ്റെ നിർബന്ധതയെ സംബന്ധിച്ചോ അതിൻ്റെ കടമയെ സംബന്ധിച്ചോ അതിൻ്റെ മഹത്വത്തെ സംബന്ധിച്ചോ ഒന്നും അജ്ഞരായ ഒരു സമൂഹമല്ല നമ്മൾ. പരിശുദ്ധമായ വർഷങ്ങളോളമായി ഖുർആനികമായ ആയത്തുകളിലൂടെ ഹദീസുകളിലൂടെ അതിൻ്റെ ഗൗരവവും അതിൻ്റെ നിർബന്ധ ബുദ്ധിയുമെല്ലാം നമ്മൾ പല പ്രാവശ്യം ആവർത്തിച്ച് കേട്ടിട്ടുള്ളവരാണ്. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾക്ക് വേണ്ടി നാം നമ്മളുടെ ബാഹ്യമായ ചുറ്റുപാടുകളിലെല്ലാം വളരെ ആവേശകരമായ പ്രവർത്തനങ്ങൾ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. ജമാഅത്തിൻ്റെ ഭാരവാഹികളും പള്ളിയുടെ എല്ലാ ഭാഗങ്ങളും വളരെ ശുദ്ധിയാക്കി ക്രമീകരിച്ചു. ഇഫ്താറിൻ്റെ സംഘങ്ങളെ നിയമിച്ചു, സക്കാത്തിൻ്റെ ഭാരവാഹികളെ ചുമതലപ്പെടുത്തി. അതുപോലെ പരിസരവും പള്ളിയുമെല്ലാം വളരെ വളരെ മനോഹരമായ നിലയിൽ ശുദ്ധീകരിച്ചു. എന്തിനു വേണ്ടിയിട്ടാണ് ഈ തയ്യാറെടുപ്പുകൾ? ഈ ഭവനത്തെ അള്ളാഹുവിൻ്റെ ഇബാദത്ത് കൊണ്ട് അലങ്കരിക്കുക എന്ന് പറയുന്ന ഒരു വലിയ സായുജ്യമടയാൻ വേണ്ടിയിട്ടാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്തുകൾ നമ്മളുടെ മേലുണ്ടാകണമെങ്കിൽ നമ്മിൽ തീർച്ചയായും ചില വിശേഷ ഗുണങ്ങൾ അനിവാര്യമാണ്. ആ വിശേഷ ഗുണങ്ങളുള്ളവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അനുഗ്രഹത്തിൻ്റെ കവാടങ്ങൾ നിശ്ചയിച്ചിരിക്കുകയാണ്, രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതിൽ യാതൊരു സംശയവുമില്ലാത്ത നിലയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അസന്നിഗ്ധമായ നിലയിൽ പ്രഖ്യാപിക്കുന്ന ചില ആയത്തുകളാണ്. ആയത്തുകളുടെ അർത്ഥം മാത്രം ഞാൻ പറയുന്നുള്ളൂ, വിശദീകരണത്തിലേക്ക് കടക്കാനുള്ള സമയമല്ല, സന്ദർഭവുമല്ല, സാഹചര്യവുമല്ല. ഖുൽ ലിമൻ മാ ഫിസ് സമാവാതി വൽ അർദ്, നബിയെ തങ്ങൾ ചോദിക്കുക സമൂഹത്തിനോട്, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളതായ മുഴുവൻ വസ്തുക്കളും അതിൻ്റെ അധിപൻ ആരാണ്, അത് ആർക്കുള്ളതാണ്? നബിതങ്ങൾ ചോദിക്കാൻ പറയുകയും ആ നബിതങ്ങളോട് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സമുദായത്തിൽ നിന്നുണ്ടാകേണ്ട മറുപടിയും കൂടി പറയാൻ വേണ്ടി പറയുകയാണ്. ഖുൽ ലില്ലാഹി, അതെല്ലാം അതിൻ്റെ അധികാര അവകാശങ്ങൾ മുഴുവനും അള്ളാഹുവിനുള്ളതാണ്. കതബ അലാ നഫ്സിഹി റഹ്മ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഒരു ബാധ്യതയായി തന്നെ, അവൻ്റെ ഒരു കടമയായി തന്നെ, അവൻ്റെ ഒരു ഉത്തരവാദിത്വമായി തന്നെ റഹ്മത്തിനെ, കരുണയെ അവൻ്റെ ഭാഗമായി അള്ളാഹു രേഖപ്പെടുത്തിയിരിക്കുന്നു. അലാ നഫ്സിഹി റഹ്മ, അള്ളാഹു അവൻ്റെ മേൽ അവൻ്റെ കരുണയെ ബാധ്യതയാക്കിയിരിക്കുന്നു. ലയജ്മഅന്നകും ഇലാ യൗമിൽ ഖിയാമ ലാ റൈബ ഫീഹി, തീർച്ചയായും നിങ്ങളെ എല്ലാവരെയും ഒരു ദിവസം അഥവാ ഖിയാമത്ത് നാളിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്നതാണ്. ലാ റൈബ ഫീഹി, അങ്ങനെയുള്ള ഒരു ഒരുമിച്ച് കൂടലിനെ സംബന്ധിച്ച് യാതൊരു നിലയിലുള്ളതായ സംശയത്തിനും അവകാശമില്ല. സുനിശ്ചിതമായും നിങ്ങളെ എല്ലാവരെയും അള്ളാഹുവിന്റെ സന്നിധാനത്തിൽ സമക്ഷത്തിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്ന ഒരു ദിവസം അള്ളാഹു തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എന്നാൽ ആ ദിവസത്തിൽ നഷ്ടപാളികളാകുന്നവരാരാണ്? പരാജയപ്പെട്ടു പോകുന്നവരാരാണ്? അല്ലദീന ഖസിറു അൻഫുസഹും ഫഹും ലാ യുഅ്മിനൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല രണ്ട് കാര്യങ്ങളാണ് പരാജിതർക്ക് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, എണ്ണി പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, സ്വന്തം നഫ്സിനെ പരാജയപ്പെടുത്തി അള്ളാഹുവിൻ്റെ എല്ലാ റഹ്മത്തിന്റെ കവാടങ്ങളും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ അനുഗ്രഹീതമായ സന്ദർഭങ്ങളും സാഹചര്യങ്ങളും അതെല്ലാം അവഗണിക്കപ്പെടുകയും അതിനെയെല്ലാം നിസാരവൽക്കരിക്കപ്പെടുകയും അതിനെയെല്ലാം മതിമറന്നതായ നിലയിൽ കൂടി കണ്ടുകൊണ്ട് ഭൗതികമായ ജീവിതത്തിൻ്റെതായ മേഖലകളിലൂടെ അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ ദീനിനെയും അവൻ്റെ നിർബന്ധമായ കടമകളെയും അവൻ നിർബന്ധമാക്കിയതായ ഫർദുകളെയും കാറ്റിൽ പറപ്പിച്ചുകൊണ്ട് അതിനെ നിരുത്സാഹപ്പെടുത്തുന്ന അല്ലെങ്കിൽ അതിനെ നിസാരമാക്കുന്ന നിന്ദ്യമാക്കുന്ന ഒരു വിഭാഗം ആൾക്കാർ ഫഹും ലാ യുഅ്മിനൂൻ. അള്ളാഹു അടിവരയിട്ട് പറയുന്നു, അങ്ങനെ നിസാരമായി കാണുന്ന ഒരു വിഭാഗം ആൾക്കാർ അവർ മുഅ്മിനീങ്ങളായി തീരുകയില്ല. അഥവാ അവർക്ക് ഈമാനികമായ ദൗത്യം, ഈമാനികമായ അഡ്രസ് അവരുടെ പേരിൽ ചുമത്തപ്പെടാൻ സാധ്യമാകയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു അത്ര ഗൗരവമായ നിലയിലാണ് ഈ കാര്യങ്ങൾ നമ്മളോട് അറിയിച്ചിരിക്കുന്നത്. അള്ളാഹുവിന്റെ നിയമങ്ങളെ സ്വന്തം ജീവിതത്തിൽ പ്രാവർത്തികമാക്കാതെ അതിനെ നിസാരവൽക്കരിക്കപ്പെടുന്നവരാരായിരുന്നാലും അല്ലദീന ഖസിറു അൻഫുസഹും, അവർ സ്വന്തങ്ങളോട് തന്നെയാണ്, അവർ സ്വന്തം ശരീരങ്ങളെ തന്നെയാണ് എന്നേക്കുമായ പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ഫഹും ലാ യുഅ്മിനൂൻ, അവർക്ക് ഈമാനികമായ വിശേഷ ഗുണം ആർജിച്ചെടുക്കാൻ സാധ്യമാകുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ അള്ളാഹുവിന്റെ ഇബാദത്തുകൾ, ആ ഇബാദത്തുകളുടെ എല്ലാം ആധികാരികമായ തത്വങ്ങൾ മൂന്ന് കാര്യങ്ങളിൽ നിക്ഷിപ്തമായിരിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഒന്നാമത്തെ കാര്യം അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഫർളായ കാര്യങ്ങൾ മനുഷ്യനോട് നിർദ്ദേശിക്കുന്ന ആയത്തുകൾ നിങ്ങൾ എടുത്തു നോക്കിയാൽ അവിടെ കാണാൻ കഴിയും. യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും. അല്ലയോ സത്യവിശ്വാസികളെ, ഇത് അള്ളാഹുവിന്റെ സംബോധനയാണ്. ഒരു മനുഷ്യ ജീവിതത്തിൽ ഏതെല്ലാം നിലയിലുള്ള നന്മകൾ ഉണ്ടാകണമോ, അല്ലെങ്കിൽ അവൻ ചെയ്യുന്ന നന്മകൾ അള്ളാഹുവിന് മുമ്പിൽ അംഗീകരിക്കപ്പെടണമോ, അതിനുള്ള ആധികാരികമായ വിശേഷ ഗുണമാണ് അവന്റെ മനസ്സ് അള്ളാഹുമായി ലിങ്ക് ചെയ്തതായിരിക്കണം. അള്ളാഹുമായി ഒരു മനുഷ്യ ഹൃദയത്തിന് ബന്ധമുണ്ടായിരിക്കുമോ, ആ മനുഷ്യൻ ചെയ്യുന്നതായ കർമ്മങ്ങൾ തികച്ചും അള്ളാഹു നിർബന്ധമാക്കിയതായ കടമകളിലേക്ക് അവനെ വലിച്ചു ചേർക്കും. അവന്റെ മനസ്സിന് അത് ഭംഗിയുള്ളതാക്കി തീർക്കും. അള്ളാഹു സയ്യിൻ അഅ്മാലന, ഞങ്ങളുടെ കർമ്മങ്ങളെ ഈമാൻ കൊണ്ട് നീ മനോഹരമാക്കി തരണമേ എന്ന് ദുആ ചെയ്യാറുള്ളത് പോലെ ഈമാനികമായ കർമ്മങ്ങൾ, നിർബന്ധമാക്കിയ കടമകൾ, അതെന്റെ മനസ്സിനിണക്കമുള്ളതാകുമ്പോ ആ മാനസികമായ ഇണക്കത്തോടു കൂടി ഒരു മനുഷ്യൻ ആ കർമ്മം ചെയ്യാൻ സാധ്യമായാൽ ആ അമലിനെ അള്ളാഹു പാഴാക്കുകയില്ല. അല്ലദീന യുഅ്മിനൂന, അഥവാ അള്ളാഹുവിനുള്ള വഹ്ദാനിയത്ത്, ഇത് എല്ലാ അമലുകളുടെയും നിർബന്ധമായ ഒരു കടമയാണ്. അള്ളാഹുവിന്റെ മുമ്പിൽ നിന്നും എന്തെങ്കിലും നേടണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ അവരുടെ എല്ലാവരുടെയും ധർമ്മമാണ്, ഉത്തരവാദിത്വമാണ് അള്ളാഹുവിനോട് മറ്റൊരു വസ്തുവിനെയും പങ്കു ചേർക്കാതെ അള്ളാഹുവിന്റെ വഹ്ദാനിയത്തിൽ ഊട്ടി ഉറപ്പിച്ചതായ ജീവിതം. രണ്ടാമത്തെ കാര്യം, നോമ്പിനെ നിർബന്ധമാക്കിക്കൊണ്ടുള്ള അള്ളാഹു പറയുന്ന കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വാക്കിനെ പൂർത്തീകരിക്കുന്നത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെട്ട് ഭൂമിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് എല്ലാ ഓരോ മനുഷ്യർക്കും, ഉസ്താദന്മാരെയോ നാട്ടുകാരെയോ ജമാഅത്തിനെയോ സമൂഹത്തെയോ ആർക്കും ആരെയും ഭയപ്പെടേണ്ടതില്ല. ആർക്കും ആരെയെങ്കിലും അങ്ങനെ പ്രകാരം ഭയപ്പെട്ടു എന്ന് വിചാരിച്ച് ഒരാൾക്കും ഒരു നിലയിലുള്ള നന്മയിലേക്ക് മുന്നേറാൻ കഴിയില്ല. തന്റെ മനസ്സിൽ തന്റെ ഉടമസ്ഥനായ അള്ളാഹുവിനെ പറ്റിയുള്ള എന്തെങ്കിലും ഭക്തി, എന്തെങ്കിലും നിലയിലുള്ള ഭയം ആരുടെയെങ്കിലും ഹൃദയത്തിന്റെ ഉള്ളറകളിൽ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ, അവർക്ക് നോമ്പ് എളുപ്പമാണ്, അവർക്ക് നമസ്കാരം എളുപ്പമാണ്, അവർക്ക് അള്ളാഹു നിർബന്ധമാക്കിയ കടമകൾ വളരെ ലളിതമായ നിലയിൽ വളരെ ആയാസമില്ലാതെ നിറവേറ്റാൻ കഴിയുന്നതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ രണ്ട് കാര്യങ്ങളെയും നിർബന്ധമായ നിലയിൽ നമ്മളുടെ ജീവിതത്തിൽ നിലനിർത്തിക്കൊണ്ടു പോവുക എന്ന് പറയുന്ന പരമോന്നതമായ ലക്ഷ്യത്തിന്റെ പിന്നിലാണ് അള്ളാഹു ഇപ്രകാരമുള്ള നിയമങ്ങളെ എനിക്ക് നിങ്ങൾക്കും നിയമമാക്കി തന്നിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതാണ് പറയുന്നത്, വഇദാ ജാഅകല്ലദീന യുഅ്മിനൂന ബിആയാതിനാ, നമ്മളുടെ ദൃഷ്ടാന്തങ്ങളെ കൊണ്ട് വിശ്വസിക്കുന്ന ഒരു സമൂഹം നബിയെ അങ്ങയുടെ മുമ്പിൽ വന്നാൽ ഫഖുൽ സലാമുൻ അലൈക്കും കതബ റബ്ബുക്കും അലാ നഫ്സിഹിർ റഹ്മ ഇന്നഹു മൻ അമില മിൻകും സൂഅൻ ബിജഹാലത്തിൻ സുമ്മ താബ മിൻ ബഅദിഹി വഅസ്ലഹ ഫഅന്നഹു ഗഫൂറുർ റഹീം. പരിശുദ്ധമായ റമദാനിന്റെ ആമുഖമാകുന്ന അള്ളാഹുവിന്റെ റഹ്മത്ത് അത് നേടിയെടുക്കാനുള്ള വഴിയെ സംബന്ധിച്ച് അള്ളാഹു പറയുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങളോട് പറയുകയാണ്, വഇദാ ജാഅകല്ലദീന യുഅ്മിനൂന ബിആയാതിനാ, നമ്മളുടെ ദൃഷ്ടാന്തങ്ങളെ കൊണ്ട് വിശ്വാസമർപ്പിക്കുന്ന ഒരു സംഘം അങ്ങയുടെ അടുക്കൽ വന്നാൽ ഫഖുൽ സലാമുൻ അലൈക്കും, സ്വാഗതം, മംഗളാശംസകൾ, മർഹബാ മർഹബാ അഹ്ലൻ വ സഹ്ലാ. പരിശുദ്ധമായ റമദാനിന്റെ റജബ് മുതൽ തന്നെ നിങ്ങളെ ഉണർത്തിയതാണ്. ബാങ്കിന്റെ ധ്വനികൾ വിളിക്കപ്പെടുമ്പോ നിങ്ങൾ അല്ലാഹുവിന്റെ ഭവനത്തിലേക്ക് വരും. അല്ലാഹുവിന്റെ പരിശുദ്ധമായ റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അതിന്റെ രാവ് പകലുകളെ ഇബാദത്ത് കൊണ്ട് അലങ്കരിക്കും. അതാണ് റജബിൽ നേടിയെടുക്കേണ്ടത്. ആ ഇബാദത്തുകളാണ് റജബിൽ നമ്മൾ ചെയ്യേണ്ട കർമ്മങ്ങൾ. അതിൻ്റെതായ വർധനവാണ് ശഅബാനിൽ നാം ചെയ്യേണ്ടത്, അഥവാ മഗ്ഫിറത്തിനെ കരസ്ഥമാക്കലാണ്. മൂന്നാമതായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ റഹ്മത്തിനെ സംബന്ധിച്ച് വിശദീകരിക്കുന്നത്. ഫഖുൽ സലാമുൻ അലൈക്കും കതബ റബ്ബുക്കും അലാ നഫ്സിഹി റഹ്മ. നിങ്ങളുടെ റബ്ബ് അവന്റെ മേൽ അവന്റെ റഹ്മത്തിനെ ബാധ്യതയാക്കിയിരിക്കുന്നു, കടമയാക്കിയിരിക്കുന്നു. ആർക്കാണ്? ഫസഅക്തുബുഹാ ലില്ലദീന ആമനൂ വഅമിലു സ്സാലിഹാത്തി ലില്ലദീന യത്തഖൂന വയുതൂന സകാത്ത വല്ലദീന ഹും ബിആയാതിനാ യുഅ്മിനൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി തങ്ങളോട് പറയുകയാണ്, അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിക്കുന്ന ഒരു സമൂഹം അങ്ങയുടെ വന്നാൽ അവരെ സ്വാഗതം ചെയ്യണം, അവരോട് മുഖം ചുളിക്കരുത്. അവരോട് അവർ ഒരുപക്ഷെ നിസാരന്മാരായിരിക്കാം, അല്ലെങ്കിൽ താഴെ കുടുംബത്തിലുള്ളവരായിരിക്കാം, സാമ്പത്തികമായി ശേഷിയില്ലാത്തവരായിരിക്കാം, കുബേരന്മാരായിരിക്കില്ല, കുചേലന്മാരായിരിക്കുകയില്ല, അവർക്ക് അധികാരമുണ്ടാകില്ല, അവർക്ക് സൗന്ദര്യമുണ്ടാകില്ല, അവരുടെ ജീവിതത്തിന്റെ ഭൗതികമായ മുഴുവൻ ചുറ്റുപാടുകളും ഒരുപക്ഷെ വിരോധാഭാസമായിരിക്കാം. എങ്കിലും അവരോട് ഫഖുൽ സലാമുൻ അലൈക്കും, അവരെ സ്വാഗതം ചെയ്യുവാൻ ഹബീബ് റസൂലുള്ളാഹി തങ്ങളോട് അല്ലാഹു കൽപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നിട്ട് പറയുന്നു, അവരാരെന്ന് നോക്കാതെ അല്ലാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വസിച്ചുകൊണ്ട് പുണ്യ റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ആര് കടന്നു വരുന്നു അവരെല്ലാവരുടെയും കാര്യത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, കതബ റബ്ബുക്കും അലാ നഫ്സിഹി റഹ്മ അന്നഹു മൻ അമില മിൻകും സൂഅൻ ബിജഹാലത്തിൻ. ഇത്രയും കാലഘട്ടം ഞാൻ വേറെ ഒരു ലോകത്തായിരുന്നല്ലോ, ഇനി എങ്ങനെ ഞാൻ റമദാനിൽ പള്ളിയിലേക്ക് വരും? വൈമനസ്യം കാണിക്കേണ്ട. ആരെങ്കിലും തിന്മ ചെയ്തു പോയാൽ മൻ അമില മിൻകും സൂഅൻ ബിജഹാലത്തിൻ, അറിവുകേടിന്റെ പേരിൽ എന്തെങ്കിലും തിന്മ ആരെങ്കിലും പ്രവർത്തിച്ചു പോയാൽ സുമ്മ താബ മിൻ ബഅദിഹി, അതിനുശേഷം പരിശുദ്ധമായ റമദാൻ അല്ലാഹുവിന്റെ റഹ്മത്തിന്റെ കവാടങ്ങൾ മലക്കെ തുറക്കപ്പെട്ടിരിക്കുന്ന ഈ വേദിയിലേക്ക് ഫഖുൽ സലാമുൻ അലൈക്കും തിബുത്തും, നിങ്ങളുടെ വരവ് നല്ലതാണ്, നിങ്ങളുടെ വരവ് സ്വാഗതാർഹമാണ്. ഓരോ മുഅ്മിനീങ്ങളെ, നിങ്ങൾ അല്ലാഹുവിന്റെ ഭവനത്തിലേക്ക് വരും, നമസ്കാരത്തിലേക്ക് വരും, അല്ലാഹു നിർബന്ധമാക്കിയ നോമ്പിലേക്ക് വരും, കടന്നു വരും, കടന്നു വരും. അഹ്ലൻ വസഹ്ലാ. ഇതാണ് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ ചര്യ. പാപം ചെയ്തു പോയി എന്ന് വിചാരിച്ച് പാപികളായ സ്ത്രീ സീലുകുത്തി അവരെ തള്ളിക്കളയൽ ഇസ്ലാമിന്റെ ഭാഗമല്ല. മറിച്ച് തൗബ ചെയ്തുകൊണ്ട് പശ്ചാത്താപ മനസ്ഥിതിയോടുകൂടി അല്ലാഹു സുബ്ഹാനഹു വ സന്നിധാനത്തിലേക്ക് ആര് കടന്നു വന്നാലും അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നിങ്ങൾക്ക് നൽകുന്ന വാഗ്ദാനമാണ് സുമ്മ താബ മിൻ ബഅദിഹി. പുണ്യമായ റമദാനിന്റെ രാത്രികൾ, അതിന്റെ പകലുകൾ നോമ്പുകാരായി അല്ലാഹുവിന്റെ സമക്ഷത്തിൽ കൈനീട്ടി എന്റെ പാപങ്ങൾ നീ എനിക്ക് പുറത്തു തരണം, നീ എനിക്ക് പുറത്തു തന്നിട്ടല്ലാതെ ഞാൻ ഈ ഭവനത്തിൽ നിന്നും മാറിപ്പോവുകയില്ല, ഈ സദസ്സിൽ നിന്നും മാറിപ്പോവുകയില്ല എന്ന് അല്ലാഹുവിനോട് ആരെങ്കിലും തൗബ ചെയ്യാൻ തയ്യാറായാൽ മൻ അമില മിൻകും സൂഅൻ സുമ്മ താബ മിൻ ബഅദിഹി വഅസ്ലഹ ഫഅന്നഹു ഗഫൂറുർ റഹീം. തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ പൊറുക്കുന്നവനാണ്. അവന്റെ കരുണയുടെ കവാടങ്ങൾ വളരെ വിശാലമായ മനസ്ഥിതിയോടുകൂടി അല്ലാഹു തുറന്നിട്ടിരിക്കുകയാണ്. വീണ്ടും പറയുന്നു, വറഹ്മതി കുല്ല വസിഅത്ത് കുല്ല ശൈഇൻ. എന്റെ റഹ്മത്ത് സർവ്വ വസ്തുക്കളിലും വ്യാപകമാണ്. എന്നാൽ എന്റെ റഹ്മത്ത് ചില ആൾക്കാർക്ക് വേണ്ടി ഞാൻ തീരെഴുതി വെച്ചിരിക്കുന്നു. ആരാണവർ? ഫസഅക്തുബുഹാ, ഞാൻ എന്റെ റഹ്മത്തിനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ലില്ലദീന യത്തഖൂൻ. ഞാൻ നേരത്തെ പറഞ്ഞ അള്ളാഹുവിനെ മാനസികമായി ഭയപ്പെടുന്നവർക്ക്. നോമ്പ് ഫർദാണെന്ന് ആരോടും പറയേണ്ട കാര്യമില്ല. എന്റെ ഉടമസ്ഥന്റെ റബ്ബിന്റെ കൽപ്പനയാണ് എന്ന ഒറ്റ ചിന്ത മാത്രം ആരുടെയെങ്കിലും മനസ്സിൽ കടന്നുകൂടിയാൽ അവർക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ റഹ്മത്തിനെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഫസഅക്തുബുഹാ ലില്ലദീന യത്തഖൂന. അള്ളാഹിനെ പേടിച്ച് ഭൂമിയിൽ ജീവിക്കുന്ന ഒരു സമൂഹത്തിന് ഞാൻ എന്റെ റഹ്മത്ത് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വയുഅതൂന സകാത്ത. അല്ലാഹു നിർബന്ധമാക്കിയ സാമ്പത്തികമായ ബാധ്യതയാകുന്ന സകാത്തിനെ നിറവേറ്റുകയും വല്ലദീന ഹും ബിആയാതിനാ യുഅ്മിനൂൻ. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ഈ ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയ കടമകളിൽ വ്യാപൃതരാകുന്ന മുഴുവൻ ആൾക്കാർക്കും ഞാനത് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ്. സൂറത്ത് അഅറാഫിലെ 156-ാമത്തെ ആയത്ത്, സൂറത്ത് അൻആമിലെ 54-ാമത്തെ ആയത്ത്, സൂറത്ത് അൻആമിലെ തന്നെ 12-ാമത്തെ ആയത്തുകൾ. ഈ മൂന്ന് ആയത്തുകളും ആർക്കാണ് അള്ളാഹു റഹ്മത്ത് നൽകുന്നത് എന്ന് വിശദീകരിക്കുകയാണ്. പരിശുദ്ധ റമദാനിന്റെ ആദ്യത്തെ ഭാഗം അള്ളാഹുവിന്റെ റഹ്മത്താണ്. അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റഹീമീൻ. അള്ളാഹുവിനോട് റഹ്മത്തിനെ ചോദിക്കുന്ന ഒരു മനുഷ്യന് ഞാനിത് തീരെഴുതി നൽകിയിരിക്കുന്നു. അള്ളാഹിനെ പേടിച്ച് ജീവിക്കുന്നവർക്ക്, അള്ളാഹുവിൽ വിശ്വാസമർപ്പിക്കുന്നവർക്ക്, പരിശുദ്ധമായ റമദാനിന്റെ രാവ് പകലുകളെ ഇബാദത്തുകൾ കൊണ്ട്, നോമ്പുകൾ കൊണ്ട്, തറാവീഹ് നമസ്കാരങ്ങൾ കൊണ്ട് അലങ്കരിക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.